ഓണം ഖാദി മേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തുടക്കമായി. കാസർഗോഡ് ജില്ലാതല ഉദ്ഘാടനം കാഞ്ഞങ്ങാട് പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടന്നു. എനിക്കും വേണം ഖാദി എന്ന സന്ദേശത്തോടെ കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡും പയ്യന്നൂർ ഖാദി കേന്ദ്രവും ജില്ലാ ഖാദി ഗ്രാമ വ്യവസായ ഓഫീസും നേതൃത്വം നൽകുന്ന ഓണം ഖാദി മേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ കാസർഗോഡ് ജില്ലാതല ഉദ്ഘാടനം കാഞ്ഞങ്ങാട് പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടന്നു. സഹകരണ, രജിസ്ട്രേഷൻ, തുറമുഖം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
ഓണത്തോടനുബന്ധിച്ച് നമ്മുടെ സംസ്ഥാനത്ത് ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് എല്ലാ ജില്ലകളിലും അതിന്റെ ഔട്ട്ലെറ്റുകളിൽ പ്രധാനമായും ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ഓണത്തോടനുബന്ധിച്ചുള്ള വിപണന മേളകൾ സമാരംഭിച്ചിരിക്കുക. മുമ്പുണ്ടായിരുന്ന തുണിത്തരങ്ങളല്ല ഇപ്പോൾ ഖാദി ബോർഡിന്റെ വിപണന കേന്ദ്രങ്ങളിൽ വരുന്നത്. ഇപ്പോൾ ഉന്നതമായ നിലവാരമുള്ള, ഏറ്റവും നല്ല ബ്രാൻഡഡ് പ്രോഡക്റ്റുകളോടൊപ്പം കമ്പീറ്റ് ചെയ്യാൻ കഴിയുന്ന രൂപത്തിലുള്ള ഏറ്റവും നല്ല ഉൽപ്പന്നങ്ങളാണ് ഖാദി ഗ്രാമവ്യവസായ ബോർഡിന്റെ ഉൽപ്പാദിപ്പിച്ച് വിപണനത്തിനായി എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും നല്ല ഫാഷൻ ഡിസൈനുകൾ ഒക്കെ തന്നെ നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന രൂപത്തിൽ ഇന്നിവരുടെ ബ്രാൻഡഡ് പ്രോഡക്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിലെല്ലാ മേളകളിലും വ്യാപകമായി ഖാദി ഉൽപ്പന്നങ്ങൾക്ക് പ്രിയമേറി വരികയും നല്ല കച്ചവടങ്ങൾ നടക്കുകയും ചെയ്യുന്നുണ്ട്.
M Rajagopalan M L A അധ്യക്ഷനായി. ആദ്യ വിൽപ്പന കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത, ഐശ്വര്യ കുമാരൻ, എം കെ വിനോദ് എന്നിവർക്ക് നൽകിക്കൊണ്ട് നിർവഹിച്ചു. പ്രമുഖ സിനിമാ സീരിയൽ നടൻ സന്തോഷ് കീഴാറ്റൂർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള, മുൻ ചെയർമാൻ വി വി രമേശൻ, പി സുഭാഷ് എന്നിവർ സംസാരിച്ചു. വ്യാപാരി വ്യവസായി സമിതി നേതാക്കൾ, വിവിധ രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകർ, ഖാദി ജീവനക്കാർ എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.